തൻ്റെ കേൾവിക്കുറവ് അംഗീകരിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അയൽവാസി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായപ്പോൾ സന്ദർശനം നടത്താൻ അയാൾ നിർബന്ധിതനായി. കേൾവി പ്രശ്നം ആർക്കും മനസ്സിലാകാതിരിക്കാൻ രോഗിയുമായുള്ള സംഭാഷണം മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് അയാൾ ഇറങ്ങിയത്. എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ കുറവുണ്ടെന്ന് പറയും. അപ്പോൾ ഈശ്വരാനുഗ്രഹം എന്ന് പറയണം. എന്ത് കഴിച്ചു എന്ന് ചോദിക്കണം. അപ്പോൾ കഞ്ഞി കുടിച്ചെന്ന് പറയും. വിശപ്പുള്ളത് നല്ലതാണെന്ന് കൂട്ടിച്ചേർക്കണം. ഏത് ഡോക്ടറാണെന്ന് ചോദിക്കുമ്പോൾ രോഗി പേര് പറയും. അപ്പോൾ നല്ല ഡോക്ടറാണെന്ന് പറയണം. അയാൾ രോഗിയുടെ അടുത്തെത്തി. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ മറുപടി അസഹനീയ വേദന എന്നായിരുന്നു. എങ്കിലും അയാളുടെ മറുപടി ഈശ്വരാനുഗ്രഹം എന്ന് തന്നെ. എന്ത് കഴിച്ചെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യം വന്ന രോഗി പറഞ്ഞു, വിഷം. വിശപ്പ് നല്ലതാണെന്ന് അയാൾ പറഞ്ഞു. ഡോക്ടറുടെ പേര് ചോദിച്ചപ്പോൾ കാലൻ എന്നു മറുപടി. നല്ല ഡോക്ടറാണെന്ന് അയാൾ പറഞ്ഞു. തൻ്റെ വിജയകരമായ സന്ദർശനത്തിൽ ആനന്ദിച്ച് അയാൾ വീട്ടിലെത്തി. സ്വന്തം ശരികളിൽ മാത്രം വിശ്വസിക്കുന്നവർക്ക് അവരെൻ്റെ ശരികളെ കാണാനോ സ്വന്തം തെറ്റുകളെ മനസ്സിലാക്കാനോ കഴിയില്ല. വകതിരിവോടെയും വിമർശന ബുദ്ധിയോടെയും പ്രതികരണങ്ങൾക്കനുസരിച്ചും പെരുമാറാനറിയുന്നവരാണ് വിവേകമുള്ളവർ. ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു എന്നഭിമാനിച്ച് സ്വന്തം കർമ്മ വൈശിഷ്ട്യത്തെക്കുറിച്ച് വാചാലരാകുന്നവർ സ്വയം വിലയിരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും ഉപകരിക്കുന്നുണ്ടോ? എന്ത് ഉദ്ദേശത്തോടെയാണ് ഓരോ പ്രവൃത്തിയിലും ഏർപ്പെടുന്നത്? ആർക്കെങ്കിലും മുറിവേൽക്കുന്നുണ്ടോ? പൊതുസ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്കെല്ലാം ഉണ്ടാകേണ്ട ചില തിരിച്ചറിവുകളുണ്ട്. സ്വന്തം മികവുകളെക്കുറിച്ചെന്ന പോലെ പരിമിതികളെക്കുറിച്ചും ബോധമുണ്ടാകണം. ഉദ്ദേശശുദ്ധി മാത്രമല്ല, അടിസ്ഥാന ബോധവും കൈമുതലാകണം. ഒരാളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചല്ല മറ്റൊരാൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം.